നമസ്കാരം, പുതിയൊരു വാർത്തയിലേക്ക് സ്വാഗതം. മലയാളത്തിലെ ഏറ്റവും വൈറൽ റാപ്പർമാരിൽ ഒരാളാണ് വേടൻ. യഥാർത്ഥ പേര് ഹിരൺദാസ് മുരളി. സംഗീതത്തെ ഒരിക്കലും വിട്ടുകളയാതെ സ്വന്തം പരിശ്രമത്തിലൂടെ സോഷ്യൽ മീഡിയയിൽ ലക്ഷങ്ങൾ കാണുന്നൊരു ആർട്ടിസ്റ്റായി ഉയർന്നു വന്നൊരു യുവാവാണ് അദ്ദേഹം. വാക്കുകളുടെ താളവും ജീവിതത്തിന്റെ യാഥാർത്ഥ്യവും കൂട്ടിച്ചേർത്ത് യുവജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം നേടിയ വേടന്റെ ഗാനങ്ങൾ അദ്ദേഹത്തെ ഒരു ട്രെൻഡ് ക്രിയേറ്ററാക്കി മാറ്റി. സ്വന്തം കരുത്തിൽ മുന്നേറുന്ന ഈ കിടിലൻ റാപ്പറുടെ യാത്ര മലയാള സംഗീത ലോകത്ത് തന്നെ ഒരു പുതിയ ദിശ തുറന്നു വച്ചു എന്ന് തന്നെ പറയാം. വേടന്റെ ആരാധകരെ തേടി ഇപ്പോൾ അതീവ ദുഃഖവാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഡെങ്കിപ്പനി ബാധിച്ച് ദുബായിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടിരിക്കുകയാണ് അദ്ദേഹം. ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചതോടെ അദ്ദേഹത്തെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റേണ്ടി വന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തീവ്രമായ പനി, ശരീരവേദന, പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞു തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി സുഹൃത്തുക്കൾ പറയുന്നു. അവസ്ഥ വഷളായതോടെ അടിയന്തരമായി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. വേടന്റെ ശരീരത്തിലെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുന്ന അവസ്ഥയാണ് കൂടുതലായി ആശങ്കയുണ്ടാക്കുന്നത് എന്നാണ് പറയുന്നത്. ഡെങ്കിപ്പനിയുടെ ഏറ്റവും ഗൗരവമായ ഘട്ടങ്ങളിലൊന്നാണ് പ്ലേറ്റ്ലെറ്റ് പെട്ടെന്ന് കുറഞ്ഞു പോകുന്നത്. അതിനാൽ തന്നെയാണ് വേടനെ I C യുവിൽ നിരീക്ഷണത്തിൽ വച്ചിരിക്കുന്നതും. ഇപ്പോഴും അദ്ദേഹം തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുകയാണ്. ചികിത്സയ്ക്കും നിരീക്ഷണത്തിനും സജീവമായ മെഡിക്കൽ ടീം തന്നെ പ്രവർത്തിക്കുന്നു. വേടന്റെ ഈ അനാരോഗ്യം മൂലം ഈ വെള്ളിയാഴ്ച ഖത്തറിൽ നടക്കേണ്ടിയിരുന്ന സംഗീത പരിപാടി ഇപ്പോൾ മാറ്റിവച്ചിരിക്കുകയാണ്. പരിപാടിയുടെ പുതിയ തീയതി ഡിസംബർ പന്ത്രണ്ടിനായിരിക്കും സംഘാടകർ അറിയിക്കുക. ആശുപത്രിയിൽ നിന്നുള്ള ചിത്രം വേടന്റെ തന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. പരിപാടി മാറ്റിവെക്കേണ്ടി വന്നതിൽ വേടൻ ആരാധകരോടും സംഘാടകരോടും ക്ഷമ ചോദിക്കുന്നുണ്ട്. നിലവിൽ എൻ്റെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിനാണ് ഏറ്റവും അധികം മുൻഗണന നൽകുന്നത്. പരിപാടി മാറ്റിവെക്കേണ്ടി വന്നതിൽ അതിയായ ഖേദമുണ്ട്. ഉടൻ തന്നെ സ്റ്റേജിലേക്ക് ഞാൻ തിരികെ എത്തും എന്നും വേടൻ പറയുന്നു. വേടന്റെ ദുഃഖവാർത്ത പുറത്തു വന്നതോടുകൂടി സോഷ്യൽ മീഡിയയിൽ നിന്ന് ആരാധകരും സുഹൃത്തുക്കളും വലിയ രീതിയിലാണ് ആശങ്ക പങ്കുവയ്ക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേജിന് കീഴിൽ get well soon, stay strong, come back stronger Vedan എന്നിങ്ങനെയുള്ള ആയിരക്കണക്കിന് കമൻറ്റുകളാണ് എത്തുന്നത്. സംഗീത ലോകത്തു നിന്നുമുള്ള പലരും വേടന്റെ ആരോഗ്യനിലയെക്കുറിച്ച് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. എന്തു തന്നെയാണെങ്കിലും എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ വേടൻ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.